Hi friends, welcome to Infinite World of GK. നമ്മളിപ്പോൾ നോക്കുന്നത് പ്രൊഫസർ MK സാനുവിൻ്റെ ജീവചരിത്ര കുറിപ്പാണ്. നിങ്ങൾക്ക് ഓണം എക്സാമിനൊക്കെ വരാൻ സാധ്യതയുള്ള ഒരു ചോദ്യമാണ് പ്രൊഫസർ MK സാനുവിനെ കുറിച്ച്. കാരണം അദ്ദേഹം ഈ അടുത്തല്ലേ അന്തരിച്ചത്. അപ്പോൾ നമുക്ക് നോക്കാം. മലയാളത്തിലെ പ്രശസ്ത സാഹിത്യ വിമർശകനാണ് പ്രൊഫസർ MK Sanu. അധ്യാപകൻ, വാഗ്മി, നിരൂപകൻ, പത്രപ്രവർത്തകൻ, എഴുത്തുകാരൻ, ചിന്തകൻ, മനുഷ്യാവകാശ പ്രവർത്തകൻ എന്നീ നിലകളിലും അദ്ദേഹം പ്രശസ്തനാണ്. 1928 ഒക്ടോബർ 27-ന് ആലപ്പുഴ ജില്ലയിലെ തുമ്പോളിയിൽ MC കേശവന്റെയും KP ഭവാനിയുടെയും മകനായി ജനിച്ച സാനു മാഷ് കുട്ടിക്കാലത്ത് തന്നെ ശ്രീനാരായണ ദർശനങ്ങളാൽ ആഴത്തിൽ സ്വാധീനിക്കപ്പെട്ടിരുന്നു. ജാതി വിവേചനം നേരിട്ട ഒരു സമൂഹത്തിൽ വളർന്ന MK Sanu ഒരു ലിബറലായി തുടർന്നുകൊണ്ട് പിന്നോക്ക വിഭാഗങ്ങളുടെ അവകാശങ്ങൾക്കും ഉന്നമനത്തിനുമായി നിരന്തരം ശബ്ദമുയർത്തിയിരുന്നു. ചെറുപ്പകാലത്ത് തന്നെ വായനയിൽ അദ്ദേഹം അതീവ താൽപര്യം കാണിച്ചിരുന്നു. തിരുവനന്തപുരം യൂണിവേഴ്സിറ്റി കോളേജിൽ നിന്ന് ഒന്നാം റാങ്കോടെ മലയാള സാഹിത്യത്തിൽ MA ബിരുദം നേടിയ ശേഷം 4 വർഷക്കാലം അധ്യാപകനായി ജോലി ചെയ്തു. പിന്നീട് കൊല്ലം ശ്രീനാരായണ കോളേജ്, എറണാകുളം മഹാരാജാസ് കോളേജ് എന്നിവിടങ്ങളിൽ അധ്യാപകനായി സേവനമനുഷ്ഠിച്ചു. 1983-ൽ അദ്ദേഹം അധ്യാപന ജോലിയിൽ നിന്ന് വിരമിച്ചു. 1958-ൽ 5 ശാസ്ത്ര നായകന്മാർ എന്ന ആദ്യ ഗ്രന്ഥം പ്രസിദ്ധീകരിച്ചു. 1960-ൽ വിമർശന ഗ്രന്ഥമായ കാറ്റും വെളിച്ചവും പുറത്തിറങ്ങി. 1991-ൽ കൊല്ലത്തെ കുങ്കുമം വാരികയിൽ ചീഫ് എഡിറ്ററായും ജോലി ചെയ്തിട്ടുണ്ട്. സ്ഥാപക അധ്യക്ഷനായിരുന്ന മഹാകവി വൈലോപ്പിള്ളിയെ തുടർന്ന് 1986-ൽ പുരോഗമന സാഹിത്യ സംഘം പ്രസിഡന്റായി. കോൺഗ്രസ് നേതാവ് AL ജേക്കബിനെ പരാജയപ്പെടുത്തി 1987-ൽ എറണാകുളം നിയമസഭാ മണ്ഡലത്തിൽ നിന്നും ഇടതുപക്ഷ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിച്ചു വിജയിച്ചു. ഇന്റർനാഷണൽ ബോഡി ഫോർ ഹ്യൂമൻ റൈറ്റ്സിലെ സ്ഥിരാംഗവും കേരളത്തിലെ എറണാകുളം ജില്ലയിലെ മുളന്തുരുത്തിയിൽ സ്ഥിതി ചെയ്യുന്ന മാനസിക വൈകല്യമുള്ളവർക്കായുള്ള മിത്രം എന്ന വിദ്യാലയത്തിന്റെ സ്ഥാപക അംഗവുമായിരുന്നു സാനു മാഷ്. വിമർശനം, വ്യാഖ്യാനം, ബാലസാഹിത്യം, ജീവചരിത്രം തുടങ്ങി വിവിധ സാഹിത്യ ശാഖകളിലായി നിരവധി കൃതികളുടെ കർത്താവാണ് പ്രൊഫസർ MK Sanu. കർമ്മഗതി എന്നാണ് അദ്ദേഹത്തിന്റെ ആത്മകഥയുടെ പേര്. അദ്ദേഹത്തിന്റെ പ്രധാന കൃതികൾ പ്രഭാത ദർശനം, സഹോദരൻ K Ayyappan, മലയാള സാഹിത്യ നായകന്മാർ കുമാരനാശാൻ, ഇവർ ലോകത്തെ സ്നേഹിച്ചവർ M Govindan, അശാന്തിയിൽ നിന്ന് ശാന്തിയിലേക്ക് ആശാൻ പഠനത്തിന് ഒരു മുഖവുര, മൃത്യുഞ്ജയം കാവ്യജീവിതം, ചങ്ങമ്പുഴ കൃഷ്ണപിള്ള നക്ഷത്രങ്ങളുടെ സ്നേഹഭാജനം ഇതൊരു ജീവചരിത്രമാണ്.
യുക്തിവാദി MC Joseph, Basheer ഏകാന്തവീതിയിലെ അവധൂതൻ, അസ്തമിക്കാത്ത വെളിച്ചം, ഉറങ്ങാത്ത മനീഷി, ഇതെല്ലാം ജീവചരിത്രങ്ങളാണ് കേട്ടോ. കുമാരനാശാന്റെ നളിനി, വിശുദ്ധാനുരാഗത്തിൽ തെളിയുന്ന ദിവ്യദീപ്തി, മോഹൻലാൽ അഭിനയകലയിലെ ഇതിഹാസം, നാരായണ ഗുരുസ്വാമി, അയ്യപ്പ പണിക്കരും അയ്യപ്പ പണിക്കരും മുതലായവയാണ് അദ്ദേഹത്തിന്റെ പ്രധാന കൃതികൾ. കേരള സാഹിത്യ അക്കാദമി പുരസ്കാരം 1985-ൽ അവതാരണം എന്ന കൃതിക്ക്, വയലാർ അവാർഡ് 1992-ൽ ചങ്ങമ്പുഴ കൃഷ്ണപിള്ള നക്ഷത്രങ്ങളുടെ സ്നേഹഭാജനം എന്ന കൃതിക്ക്, കേരള സാഹിത്യ അക്കാദമിയുടെ സമഗ്ര സംഭാവനയ്ക്കുള്ള പുരസ്കാരം 2002-ൽ, പത്മപ്രഭ പുരസ്കാരം 2011-ൽ, NK Shekhar പുരസ്കാരം 2011-ൽ, കേന്ദ്ര സാഹിത്യ അക്കാദമി പുരസ്കാരം 2011-ൽ ബഷീർ ഏകാന്ത വീതിയിലെ അവധൂതൻ എന്ന കൃതിക്ക്, കേരള സംസ്ഥാന ബാലസാഹിത്യ ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ പുരസ്കാരം 2010-ൽ, എഴുത്തച്ഛൻ പുരസ്കാരം 2013-ലും കേരള ജ്യോതി പുരസ്കാരം 2024-ലും അദ്ദേഹം നേടിയിട്ടുണ്ട്. സാനുമാഷിന്റെ ഭാര്യ N Ratnamma 2023-ൽ അന്തരിച്ചു. രഞ്ജിത്ത്, ഹാരിസ്, രേഖ, ഗീത, സീത എന്നിവരാണ് അദ്ദേഹത്തിന്റെ മക്കൾ. 2025 ഓഗസ്റ്റ് 2-ന് എറണാകുളം അമൃത ഹോസ്പിറ്റലിൽ വെച്ച് അക്ഷരങ്ങളുടെ സ്നേഹഭാജനം സാനു മാഷ് സാഹിത്യലോകത്തോട് വിട പറഞ്ഞു.